ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേരളത്തിലെ കോട്ടകളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, തലശ്ശേരി കോട്ട, ചാലിയം കോട്ട, പാലക്കാട് കോട്ട. വൈദേശിക ശക്തികളെ സംരക്ഷിക്കാനായിരുന്നു കോട്ടകൾ നിർമ്മിച്ചിരുന്നത്. കൊച്ചി, കൊടുങ്ങല്ലൂർ, കണ്ണൂർ എന്നിവ പോർച്ചുഗീസുകാരുടെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. ഈ മൂന്ന് സ്ഥലങ്ങളിലും അവർ കോട്ടകൾ നിർമ്മിച്ചു. ഈ സ്ഥലങ്ങൾ തീരപ്രദേശങ്ങളിൽ നിന്നിരുന്നതിനാൽ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ എളുപ്പമായിരുന്നു. അന്നത്തെ ഏറ്റവും ശക്തമായ കോട്ടയായിരുന്നു കണ്ണൂർ. പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ഇത് നിർമ്മിച്ചത്. സാമൂതിരിയുടെ സൈന്യത്തെ നേരിടാൻ ഈ കോട്ടയിൽ സൈന്യത്തെ വിന്യസിച്ചിരുന്നു. സെന്റ് ആഞ്ചലോസ് കോട്ട അവരുടെ ആയുധപ്പുരയായിരുന്നുവെന്ന് രേഖകൾ പറയുന്നു. ആദ്യമായി നമ്മൾ നോക്കുന്നത് ബേക്കൽ കോട്ടയെക്കുറിച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. കാസർഗോഡ് ജില്ലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ബേക്കൽ കോട്ട. ഇക്കേരി വംശത്തിലെ ബാത്നോറയിലെ ശിവപ്പ നായ്ക്കറാണ് ബേക്കൽ കോട്ട പണി കഴിപ്പിച്ചത്. അറബിക്കടലിന്റെ തീരത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലത്ത് ബേക്കൽ ഫ്യൂഫൽ എന്നാണ് ബേക്കൽ കോട്ടയെ അറിയപ്പെട്ടിരുന്നത്. ബേക്കൽ കോട്ട ഏകദേശം 40 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയോട് ചേർന്ന് ഒരു ഹനുമാൻ ക്ഷേത്രവും നിലകൊള്ളുന്നു. 1992-ൽ ടൂറിസം കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കോട്ട ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. അടുത്തത് ഹോസ്ദുർഗ് കോട്ട. കാസർഗോഡ് ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞങ്ങാട് കോട്ട, പുത്തൻകോട്ട എന്നീ കോട്ടകൾ നിർമ്മിച്ചത് സോമൻ ശേഖര നായ്ക്കറാണ്. കാഞ്ഞങ്ങാട് കോട്ട ഹോസ്ദുർഗ് കോട്ട എന്നും അറിയപ്പെടുന്നു. 45 ഗുഹകൾ അടങ്ങുന്ന ആശ്രമം കോട്ടയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഈ ആശ്രമത്തെ നിത്യാനന്ദാശ്രമം എന്നും അറിയപ്പെടുന്നു. അടുത്തതാണ് ചന്ദ്രഗിരി കോട്ട. കാസർഗോഡ് ജില്ലയിലാണ് ചന്ദ്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ട നിർമ്മിച്ചത് ശിവപ്പ നായ്ക്കറാണ്. അടുത്തതാണ് ചാലിയം കോട്ട. കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂരിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണിത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ വാൾ അഥവാ പീരങ്കി എന്നാണ് ചാലിയം കോട്ട അറിയപ്പെടുന്നത്. അടുത്തതാണ് തലശ്ശേരി കോട്ട. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി നഗരത്തോട് ചേർന്നാണ് തലശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കോട്ടയാണിത്. കേരളത്തിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച രണ്ടാമത്തെ കോട്ടയാണിത്. ബ്രിട്ടീഷ് വാസ്തുശില്പ രീതിയിൽ ചതുരാകൃതിയിലാണ് തലശ്ശേരി കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് തലശ്ശേരി കോട്ടയുള്ളത്.
അടുത്തതാണ് കണ്ണൂർ കോട്ട. കണ്ണൂർ നഗരത്തോട് ചേർന്നുള്ള സെൻറ്റ് ആഞ്ചലോ കോട്ടയാണ് കണ്ണൂർ കോട്ട എന്നറിയപ്പെടുന്നത്. ത്രികോണാകൃതിയിലാണ് കണ്ണൂർ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. 1505-ൽ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് കണ്ണൂർ കോട്ട പണികഴിപ്പിച്ചത്. ലോറൻസോ ബ്രിട്ടോയാണ് കോട്ടയിലെ ആദ്യത്തെ പോർച്ചുഗീസ് ക്യാപ്റ്റൻ. വിജയനഗര സാമ്രാജ്യത്തിലെ മന്ത്രി നരസിംഹറാവു അൽമേഡയെ സന്ദർശിക്കാനെത്തിയതും രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ അൽബുക്കർക്കിനെ തടവിലാക്കിയതും കണ്ണൂർ കോട്ടയിലാണ്. അടുത്ത കോട്ടയാണ് പാലക്കാട് കോട്ട. 1866-ൽ പാലക്കാട് ഹൈദരാലി നിർമ്മിച്ച കോട്ടയാണ് പാലക്കാട് കോട്ട. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ കോട്ടയുള്ളത്. അടുത്തതാണ് കോട്ടപ്പുറം കോട്ട. തൃശ്ശൂർ ജില്ലയിൽ 1524-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കോട്ടപ്പുറം കോട്ട. അടുത്തതാണ് കുന്നത്തൂർ കോട്ട. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് എന്ന സ്ഥലത്ത് ഹൈദരാലി നിർമ്മിച്ച കോട്ടയാണ് കുന്നത്തൂർ കോട്ട. അടുത്തതാണ് ഫോർട്ട് മാനുവൽ കോട്ട. കൊച്ചിയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോട്ടയെ വൈപ്പിൻ കോട്ട, പള്ളിപ്പുറം കോട്ട, ആയിക്കോട്ട, അഴിക്കോട്ട എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അടുത്ത കോട്ടയാണ് സെൻറ്റ് ഏഞ്ചലോസ് കോട്ട. കണ്ണൂരിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസ് വൈസ്രോയിയായ അൽമേഡയുടെ നേതൃത്വത്തിലാണ് ഈ കോട്ട സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തതാണ് പുതുപ്പണം കോട്ട. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കുഞ്ഞാലി മരക്കാറാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതാണ് അഞ്ചുതെങ്ങ് കോട്ട. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോട്ട നിർമ്മിക്കാൻ അനുവാദം നൽകിയത് വേണാടിലെ ഭരണാധികാരിയായ ഉമയമ്മ റാണിയാണ്. അടുത്തതാണ് ചേറ്റുവ കോട്ട. തൃശ്ശൂരിലെ ഗുരുവായൂരിനടുത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഡച്ചുകാരാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഫോർട്ട് വില്യം കോട്ടയെന്നും ഈ കോട്ടയെ അറിയപ്പെടുന്നു. അടുത്തതാണ് വട്ടക്കോട്ട. കന്യാകുമാരി ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മാർത്താണ്ഡവർമ്മയാണ് ഈ കോട്ട പണികഴിപ്പിച്ചിരിക്കുന്നത്. അടുത്തതാണ് ഉദയഗിരി കോട്ട. കന്യാകുമാരി ജില്ലയിലെ തക്കലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മാർത്താണ്ഡവർമ്മയാണ് ഈ കോട്ട സ്ഥാപിച്ചിരിക്കുന്നത്. ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. അടുത്തതാണ് പനമരം കോട്ട. വയനാട് ജില്ലയിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കോട്ടയാണ് പനമരം കോട്ട. ഇനി നമുക്ക് മുൻകാലത്ത് PSCക്ക് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാർ. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാർ. മരക്കാർ കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട പള്ളിപ്പുറം കോട്ട 1503.
മാനുവൽ കോട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത് പള്ളിപ്പുറം കോട്ട. തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ബ്രിട്ടീഷുകാർ. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട ചേറ്റുവ കോട്ട. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ആദ്യത്തെ സംഘടിത കലാപമായ ആറ്റിങ്ങൽ കലാപം ഈ കോട്ടയുമായി ബന്ധപ്പെട്ടാണ്. പ്രധാന കോട്ടകൾ: മാനുവൽ കോട്ട കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൽബുക്കർക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. സെന്റ് ആഞ്ചലോ കോട്ട കണ്ണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൽമേഡയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബേക്കൽ കോട്ട കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവപ്പ നായ്ക്കറാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1519-ൽ പോർച്ചുഗീസുകാർ കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരിയിൽ പണിത കോട്ടയാണ് സെന്റ് തോമസ് കോട്ട. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ് ജില്ലയിൽ ശിവപ്പ നായ്ക്കർ പണികഴിപ്പിച്ചു. ഹോസ്ദുർഗ് കോട്ട കാസർഗോഡ് ജില്ലയിൽ സോമശേഖര നായർ പണികഴിപ്പിച്ചു. പാലക്കാട് കോട്ട പാലക്കാട് ജില്ലയിൽ ഹൈദരാലി പണികഴിപ്പിച്ചു. കോട്ടപ്പുറം കോട്ട തൃശ്ശൂർ ജില്ലയിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ചു. ചാലിയം കോട്ട വെട്ടത്തുനാട് എന്ന സ്ഥലത്ത് പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ചു. വട്ടക്കോട്ട കന്യാകുമാരി എന്ന ജില്ലയിൽ മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ചു. അഞ്ചുതെങ്ങ് കോട്ട അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത്. നെടുങ്കോട്ട കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതായി കുമ്പളക്കോട്ട. കാസർഗോഡ് ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അരീക്കോട് കോട്ട എന്നും അറിയപ്പെടുന്നു. 16-ാം നൂറ്റാണ്ടിൽ വെങ്കിടപ്പ നായിക്കയാണ് അരീക്കോട് കോട്ട നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. പിന്നീട് വന്ന ശിവപ്പ നായ്ക്കർ ഈ കോട്ട പുതുക്കി പണിയുകയും ചെയ്തു. അടുത്തതായി നെടുങ്കോട്ട. മൈസൂർ ആക്രമണത്തെ ചെറുക്കാൻ തിരുവിതാംകൂറിൻ്റെ വടക്കേ അതിർത്തികളിൽ സഹ്യപർവ്വതം മുതൽ വൈപ്പിൻ ദ്വീപ് വരെയും കെട്ടിയ പടുക്കോട്ടയാണ് നെടുങ്കോട്ട. തിരുവിതാംകൂർ ലൈൻ കോട്ട എന്ന പേരിലും അറിയപ്പെടുന്നു. ധർമ്മരാജ കാർത്തിക തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്തായിരുന്നു ഈ കോട്ടയുടെ നിർമ്മാണം. അടുത്തതായി മരക്കാർ കോട്ട. കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ സാമൂതിരിയുടെ അനുവാദത്തോടെ കോഴിക്കോട് നിർമ്മിച്ച കോട്ടയാണ് മരക്കാർ കോട്ട. അടുത്തതായി കൊച്ചി കോട്ട. കൊച്ചി കടൽ തീരത്തെ ഒരു കുന്നിൻ പുറത്ത് 1503-ൽ പോർച്ചുഗീസുകാർ പണിത കോട്ടയാണ് കൊച്ചി കോട്ട. അന്നത്തെ പോർച്ചുഗൽ രാജാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇമ്മാനുവൽ എന്ന കോട്ടയ്ക്ക് പേരിടുകയും ചെയ്തു. 1663-ൽ നടന്ന യുദ്ധത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് കോട്ട പിടിച്ചെടുത്തു. 1795 ഒക്ടോബർ 20-ന് ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുക്കുകയും പിന്നീടത് തകർക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ കോട്ട പണി കഴിപ്പിച്ചതാര്? Option A Portuguese, option B Dutch, option C British, option D Arakkal രാജവംശം. Answer Portuguese. Class ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.